ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ലക്ഷദ്വീപ് കിച്ചണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മുരിങ്ങപ്പൂവ് തോരൻ്റെ റെസിപ്പി ആയിട്ടാണ്. മുരിങ്ങയുടെ കായും ഇലയും പൂവും എല്ലാം ആരോഗ്യ ഗുണങ്ങളാൽ സമ്പുഷ്ടമാണ്. നമ്മൾ അധികം ഉപയോഗിക്കുന്നത് ഇലയും കായും ഒക്കെ തന്നെയാണ് അല്ലേ? അപ്പോൾ ഇന്ന് ഇതാ ഞാൻ ഇവിടെ മുരിങ്ങപ്പൂവും ഇലയും ചെറിയ മൂക്കാത്ത കായും ഒക്കെ ആയിട്ട് സമ്പൽ സമൃദ്ധമായിട്ടുള്ള ഒരു തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതെവിടെ ഞാൻ മുരിങ്ങ പൂവ് ഞെട്ടും കുറച്ച് ഇലയും പിന്നെ ചെറിയ മൂക്കാത്ത മുരിങ്ങക്കായും എല്ലാം എടുത്ത് വച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ടത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ കഴുകി വൃത്തിയാക്കിയിട്ട് അത് ഞാൻ വെള്ളം വാലാൻ അരിപ്പയിൽ ഇട്ട് വെച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ പോഷക ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. നല്ല അയൺ അടങ്ങിയിട്ടുള്ള നല്ല എപ്പോഴും നമ്മളെ ജീവിത ശൈലിയിൽ ഉപയോഗപ്പെടുത്തേണ്ട ഒന്നാണ് ഈ മുരിങ്ങ ഇലേൻ്റെ ഓരോന്നും, ഇലയും കായും പൂവും ഒക്കെ. അപ്പോൾ ഇത് ഇവിടെയൊക്കെ ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചത്. വെളിച്ചെണ്ണയാണ് അതിനൊരു ടേസ്റ്റ് കൂടുതൽ കിട്ടുന്നതാണ് എൻ്റെ ഒരു ധാരണ. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ ഓയിൽ അത് നിങ്ങൾക്ക് ചേർക്കാം. അതിലിട്ട് ഒരു വെളുത്തുള്ളി ഒന്ന് ചതച്ച് ചെറുങ്ങനെ ആക്കിയിട്ട് അരിഞ്ഞിട്ട് കൊടുത്തു. അതിലേക്ക് ഒരു സവോളയും പച്ചമുളകും കറിവേപ്പിലയും ഒക്കെ ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുത്തു കേട്ടോ. ഉപ്പും കൂടി ചേർത്ത് ഒന്ന് സവോള വഴന്ന് കിട്ടാൻ, പെട്ടെന്ന് വഴന്ന് കിട്ടാൻ. അതിലേക്ക് പിന്നെ എടുത്ത് വച്ചിട്ടുള്ള ഇതാ മുരിങ്ങപ്പൂവും കുറച്ച് ഇല കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇലയും മൂക്കാത്ത കായും ഒക്കെ ആയിട്ട് അതിലോട്ട് അങ്ങ് ഇട്ട് കൊടുത്തു. എന്നിട്ട് നല്ലപോലെ മിക്സാക്കിയിട്ട് ഉപ്പും കൂടി ചേർത്തിട്ട് ഉപ്പ് നോക്കണം. ഉപ്പ് സവോള വഴറ്റുമ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കിയിട്ട് ഇട്ടാൽ മതി. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ മൂടി വെച്ച് വേവിക്കാം. ഈ മുരിങ്ങ ഇലേൻ്റെ പോഷക എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. നല്ല അയൺ അടങ്ങിയിട്ടുള്ളതാണ്. നമ്മുടെ ഹീമോഗ്ലോബിൻ, ശരീരത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടാനും രോഗപ്രതിരോധ ശേഷി കൂട്ടാനും പിന്നെ കുട്ടികളുടെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും ഒക്കെ ഈ മുരിങ്ങപ്പൂവിന് കഴിവുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടുമുറ്റത്തിലും സുലഭമായി കിട്ടുന്ന ഒന്നാണ് നമ്മുടെ ഈ മുരിങ്ങ. ഈ മുരിങ്ങ ഇലയിൽ പൂവും ഇലയും പൂവും കായും ഒക്കെ നമുക്ക് നമ്മുടെ വീട്ടുമുറ്റത്ത്
നാട്ടിൻപുറത്തൊക്കെ സുലഭമായി കണ്ടുവരുന്ന ഒന്നാണല്ലേ മുരിങ്ങ. ഇവിടെ ഗൾഫിലോ ദുബായിലൊക്കെ നല്ല റേറ്റാണ് മാർക്കറ്റിൽ. അപ്പോൾ ഇതാ തേങ്ങയും ജീരകവും കൂടി ഒന്ന് ചതച്ചെടുക്കാനുണ്ട്. ആ അരപ്പ് നമുക്ക് മുരിങ്ങ പൂവ് കൂട്ടിലേക്ക് ചേർക്കാനുള്ളതാണ്. അപ്പോൾ തേങ്ങ ചതച്ചെടുത്തു. ഇവിടെ ഇതാ ഒന്ന് വന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഉപ്പ് നോക്കിയിട്ട് പോരാന്നുണ്ടെങ്കിൽ ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. അതിലേക്ക് ഇതാ തേങ്ങ ചതച്ചതും കൂടി ഇട്ട് കൊടുത്തു. ചെറിയ ജീരകവും തേങ്ങയും കൂടിയിട്ടാണ് അരച്ചത്. അര അരച്ചിട്ടില്ല, ഒന്ന് ചതച്ചെടുത്തേ ഉള്ളൂ. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സാക്കിയിട്ട് ഒരു ചെറിയ തീയിൽ ഒരു പത്ത് മിനിറ്റ് കൂടി ഇളക്കിയെടുക്കണം. അപ്പോൾ ഒന്ന് അടച്ച് വെച്ചിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി, അനക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അമർത്തി ലൈക്കും കമൻറ്റും ചെയ്യണേ. ഇതവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനതൊരു അലങ്കാരത്തിന് വേണ്ടിയിട്ട് കുറച്ച് പൂവ് കൂടിയിട്ട് അവിടെ വച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള യമ്മി ആയിട്ടുള്ള ഒരു തോരനാണ്. കറിയൊന്നും വേണ്ട. അപ്പോൾ ഉണ്ടാക്കി നോക്കൂലോ അല്ലേ? നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ ബാ.